കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പ്രേക്ഷകർ ബിഗ് ബോസിനകത്ത് കാണുന്ന ഒരു ഒളിഞ്ഞു നോട്ടമുണ്ട്. അത് അർജുനും ശ്രീതുവും തമ്മിലാണ്. കഴിഞ്ഞ ദിവസം ലൈവില് ഇരുവരും ഒരുപാട് നേരം സംസാരിക്കുന്നുമുണ്ടായിരുന്നു. പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് തോന്നിയത്. മാത്രമല്ല, ഒരു ഡ്രസ് കോഡൊക്കെ ഇന്നലെ ഫോളോ ചെയ്യുന്നത് കണ്ടു. ലൈവിനകത്ത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്, അർജുൻ എവിടെ ഇരുന്നാലും അർജുൻ്റെ കണ്ണ് ശ്രീതു എവിടെയുണ്ടോ അവിടെയായിരിക്കും. തിരിച്ചും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. Bigg Boss malayalam season six ഒരു സ്റ്റാർ കോംബോയാകാനുള്ള എല്ലാ സാധ്യതയും അർജുനിലും ശ്രീതുവിലും കാണുന്നുണ്ട്. അർജുൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു ചിരി കൊണ്ട് അമ്പത് ശതമാനത്തിലധികം പ്രേക്ഷകരുടെ പിന്തുണ നിലനിർത്തുന്ന ഒരു മത്സരാർത്ഥിയാണ്. തമാശയല്ല, അർജുൻ്റെ ചിരി എന്തോ ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടമാണെന്നാണ് കമന്റ് ചെയ്യുന്നത്. എന്തായാലും അർജുനാണ് ഇന്ന് Bigg Boss malayalam season six ഏറ്റവും അധികം ആരാധകരുള്ളത്. Summer Media തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയൊരു പോളുണ്ട്, ഫാൻസ് പവർ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയൊരു പോള്. ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേര് പങ്കെടുത്ത പോളിൽ അമ്പത്തെട്ട് ശതമാനം പേര് അർജുനെയാണ് പിന്തുണയ്ക്കുന്നത്. arjun sreethu കോംബോയും കൂടി വർക്കൗട്ട് ആവുകയാണെങ്കിൽ സീസൺ വേറെ ലെവലാകുമെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ?